ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അണപൊട്ടൊഴുകി സങ്കടങ്ങൾ നിറഞ്ഞ ക്ലാസ് മുറികളിൽ അതിജീവനത്തിന്റെ പുതിയ പാഠങ്ങൾ തുടങ്ങുകയാണ്. ദുരന്തബാധിതർക്കും ഉറ്റവർക്കുമായി തുറന്നിട്ട മേപ്പടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇന്നലെ അധ്യയനം വീണ്ടും ആരംഭിച്ചത്. മേപ്പടി GLP UP school, high school, higher secondary class മുറികളിലാണ് മുണ്ടക്കൈ, ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പ്രധാന ദുരിതാശ്വാസ ക്യാമ്പുകളായത്. ദുരന്ത മേഖലയിൽ നിന്നും നിരവധി കുടുംബങ്ങളാണ് ഈ ക്യാമ്പിൽ അഭയം പ്രാപിച്ചത്. ഉറ്റവരെയും അയൽവാസികളെയുമെല്ലാം ദുരന്തത്തിൽ നഷ്ടമായവർക്കുള്ള തണലായി മാറുകയായിരുന്നു ഈ ക്ലാസുകളെല്ലാം. അധ്യാപകരും വിദ്യാർത്ഥികളുമെല്ലാം ദുരന്ത നാളുകളിൽ നൊമ്പരങ്ങളായി വന്നവർക്കെല്ലാം സാന്ത്വനത്തിന്റെ ആശ്വാസങ്ങൾ നൽകി. മേപ്പടി ഹയർ സെക്കൻഡറി സ്കൂൾ ക്ലാസ് മുറികൾ വീണ്ടും തുറന്നപ്പോൾ 637 കുട്ടികൾ, കൂടെയുണ്ടായിരുന്ന 3 കുട്ടികൾ അവരോടൊപ്പം ഇന്നില്ല. പ്ലസ് 1 വിഭാഗത്തിലെ 2 കൂട്ടുകാരും പ്ലസ് 2 വിഭാഗത്തിൽ നിന്നുള്ള ഒരു കുട്ടിയുമാണ് നാടിനെ നടുക്കിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായത്. അവരുടെ തീരാ നോവായത്. അവർക്കൊപ്പം ദുരന്തത്തിൽ മാഞ്ഞുപോയ എല്ലാവർക്കും സ്കൂൾ അസംബ്ലിയിൽ അനുശോചനം രേഖപ്പെടുത്തി. അതുവരെയും അധ്യയനത്തിന്റെ മാത്രം പാഠശാലയായിരുന്ന വിദ്യാലയം പരസ്പരം കൈകോർത്ത് ഇനിയും മുന്നേറുകയാണ് ജീവിതത്തിന്റെ നാളുകളിലേക്ക്.